സെറ്റല്ലേ? Ready, 1 2 3. Hello guys.
Hi.
വേദന പറയണേ, വേദനയുണ്ടോ? ചെറുതായിട്ട് വേദനയുണ്ട് ഗൈസ് അമ്മയ്ക്ക്. അത്യാവശ്യം പെയിൻഫുൾ ആണ് ചാർക്കോൾ മാസ്ക്. അമ്മ ഇത് ഫസ്റ്റ് ടൈം അല്ലല്ലോ ഇടുന്നത്.
ഇനി മുഖം നമ്മുടെ കാണിച്ചു കൊടുക്കാം അല്ലേ? എന്ത്?
Hello guys, welcome to my YouTube channel and welcome to my first outdoor video. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്തിരുന്നിട്ടൊരു ഷൂട്ട് ചെയ്യുന്നത്. ആദ്യം നമ്മൾ വിചാരിച്ചത് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ എടുക്കാമെന്നായിരുന്നു. പക്ഷെ വീട്ടിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ് കേട്ടോ. മൈസൂർ ഊട്ടിയുടെ അടുത്തായത് കാരണം തന്നെ അൺസഹിക്കബിൾ തണുപ്പാണ്, എസ്പെഷ്യലി ഉച്ചയ്ക്ക് ശേഷം കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു കുറച്ച് സൂര്യപ്രകാശമൊക്കെ കൊണ്ട് നല്ലൊന്ന് വാമായിട്ട് ഷൂട്ട് ചെയ്യാന്ന്. അമ്മയ്ക്കാണ് കേട്ടോ ഈ ഐഡിയ ആദ്യം വന്നത്. പിന്നെ നമ്മളൊന്നും ചിന്തിച്ചില്ല, നേരെ ടെറസിലേക്ക് വിട്ടു, നമ്മുടെ ഷൂട്ടിംഗ് ആരംഭിച്ചു. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അമ്മയുടെ മുഖത്ത് ഒരു ചാർക്കോൾ Face mask പരീക്ഷണമാണ്. ഒരു 2-3 വർഷം മുന്നേ ഇതേപോലെ ഒരു ചാർക്കോൾ peel off mask ഞാൻ ഓൾറെഡി അമ്മയുടെ മുഖത്ത് ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അത് നാട്ടിൽ നിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. അതിന് പ്രത്യേകിച്ച് ഒരു വികാരവും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഊരി പോരുമായിരുന്നു. പക്ഷേ ഈ മാസ്ക് ഉണ്ടല്ലോ, ഇതൊരു ഒന്നൊന്നര മാസ്കാണ്. ഇത് സൗദിയിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. ഇത് ഇടുമ്പോൾ നല്ല സുഖം. ഇപ്പം അമ്മ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുന്നില്ല, അതേപോലെ നമ്മൾ നല്ല സുഖിച്ച് കിടക്കും. പക്ഷെ ഇത് ഉണങ്ങി ഊരുമ്പോഴാണ് ഗൈസ് അണ്ടകടാഹം വരെ കത്തിപ്പോകും കേട്ടോ. അത്രയ്ക്ക് അടിപൊളി മാസ്കാണ്. ഈ ഒരു Outdoor ഷൂട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഷൂട്ട് ചെയ്യാൻ നല്ല കിളികളുടെ കളകളാ കിളിനാദും കുറച്ച് വെയിലും കാറ്റും അപ്പുറത്ത് JCBയുടെ സൗണ്ടും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ നല്ല സുഖിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ മാസ്കിന്റെ മെയിൻ ഒരു ബെനിഫിറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അത്യാവശ്യം പെയിൻഫുൾ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഫേഷ്യൽ ഹെയർസും ഒക്കെ റിമൂവ് ആയി കിട്ടും കേട്ടോ. ഇതിന്റെ ഇടയിൽ അച്ഛൻ കുറേ പ്രാവശ്യം വിളിച്ചു കേട്ടോ. പക്ഷെ നമ്മൾ ടെറസിൽ ഇരിക്കുന്ന കാരണം തന്നെ റേഞ്ച് കറക്റ്റായി കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരുവിധം വോയിസ് കോൾ കിട്ടി. അങ്ങനെ അമ്മ പറഞ്ഞു ഞാൻ ഭയങ്കര ബിസിയാണ്, ഇപ്പൊ ഷൂട്ടിലാണ്, ഷൂട്ട് കഴിഞ്ഞിട്ട് വിളിക്കാന്നൊക്കെ. അങ്ങനെ നമ്മൾ നമ്മുടെ കടമ്പ തീർത്ത് കഴിഞ്ഞു. ചാർക്കോൾ peel off mask തേച്ചു. ഇനി 10 മിനിറ്റ് ഇത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ ഒട്ടിപ്പിടിച്ചതൊക്കെ എടുക്കുകയായിരുന്നു. എന്ത് നല്ല ബാക്ക്ഗ്രൗണ്ട് അല്ലേ, മേഘം, ആകാശം, തുണികൾ.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ 10 മിനിറ്റ് വെച്ചു. നമ്മുടെ ഫേസ് നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പൺ എയറിൽ ഇരുന്ന കാരണം തന്നെ പെട്ടെന്ന് ഉണങ്ങി കേട്ടോ. അപ്പം നമ്മൾ ഇനി ഇതിനെ ഊരി വലിക്കാൻ പോവാണ്. ഇനിയായിരിക്കും യഥാർത്ഥ പെയിൻ. ഇത്രയും നേരം അമ്മ സുഖിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ ചെറുതായിട്ട് സൗണ്ടൊക്കെ കേൾക്കാം. അപ്പം നമ്മളെപ്പോഴും താഴേന്ന് മേലേക്ക് വേണം വലിക്കാൻ. മേലേന്ന് താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഫേസ് ചുളുങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ മെല്ലെ മെല്ലെ താഴേന്ന് വലിച്ചിട്ട് പോകണം കേട്ടോ. അപ്പം വേഗം വലിക്കാം. വേദന പറയണേ, വേദനയുണ്ടോ? ചെറുതായിട്ട് വേദനയുണ്ട് ഗൈസ് അമ്മയ്ക്ക്. അത് കുറച്ച് മുടി ഒട്ടിയിട്ടുണ്ടായിരുന്നു ഇതില്, അത് കാരണമാണ്.
ഒറ്റതിൽ വലിക്കാം, അപ്പൊ കുറച്ച് വേദന കുറയും. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വേദനിക്കണ്ടോ? ഒരു മിനിറ്റ്. അത്യാവശ്യം പെയിൻഫുൾ ആണ് ചാർക്കോൾ മാസ്ക്. അമ്മ ഇത് ഫസ്റ്റ് ടൈം അല്ലല്ലോ ഇടുന്നത്. അത്യാവശ്യം പെയിൻഫുൾ ആണ്, പക്ഷെ നല്ല ഇഫക്റ്റീവ് ആണ് കേട്ടോ. നമുക്കിത് ഊരി മാറ്റിയാൽ തന്നെ പെട്ടെന്ന് നമുക്ക് ഫേസിലൊരു ഡിഫറൻസ് കാണാൻ പറ്റും. Okay, we are almost done. നമ്മുടെ അപ്പുറത്ത് പണി നടക്കുന്നുണ്ട് കേട്ടോ, അതാണ് JCBയുടെ സൗണ്ട്. ഞാൻ ഓരോന്ന് പറഞ്ഞ് ഡൈവേർട്ട് ചെയ്യാൻ നോക്കുകയാണ്, പക്ഷെ അമ്മ പക്ഷെ ഇത് ഊരി മാറ്റുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അത് വേറെയാണ്. ഓക്കെ, നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട് ഗൈസ്. ഇതിൽ കുറേ black heads and white heads വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് അടുത്ത് വന്ന് കാണിച്ചു തരാം, കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഫേഷ്യൽ ഹെയേഴ്സ്
അതെ, facial hairs, black heads, white heads ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്താ കുടിച്ചോളൂ, നമ്മുടെ ഫേസ് നമ്മൾ ഫുള്ളായിട്ട് എടുത്തു. നമ്മുടെ എക്സ്പീരിയൻസ് എന്താ, ഇതിട്ടിട്ട് എന്താ തോന്നുന്നത്? പെയിൻഫുൾ ആയിരുന്നോ?
ഒത്തിരി വലിച്ചെടുക്കുമ്പോ ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് സഹിക്കാ, എന്നാലും ആ ഒരു സെൻസിറ്റീവ് പാർട്സ് അല്ലേ.
ആ, സഹിക്കാം ആ ഒരു, അതെ അതെ. അപ്പൊ ഒരു ചെറിയൊരു ഇതല്ലേ, അതല്ലാണ്ട് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ.
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ഫേസ് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂക്കിലാണെങ്കിൽ നമ്മുടെ മൂക്ക് കുത്തിയിട്ട് ഒരു മാസം ആയിട്ടില്ല. അപ്പൊ ഇപ്പോഴും ചെറുതായിട്ട് അവിടെ ഒരു റെഡ്നെസ് ഉണ്ട്. അത് കാരണം ഞാൻ ആ മൂക്ക് കുത്തിയതിൻ്റെ ആ ഒരു പോർഷൻ അവോയ്ഡ് ചെയ്തു കേട്ടോ. ആ സൈഡ് ഇട്ടില്ല, പക്ഷെ മൂക്കിൻ്റെ അപ്പുറത്തെ സൈഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇനിയിപ്പോൾ അത് വല്ലതും ഉള്ളിൽ പോയിട്ട് ഇൻഫെക്ഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മുടെ ഫേസ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഒന്ന് അടുത്ത് വന്നിട്ട് കാണിച്ചു തരാം. നിങ്ങൾ എന്നെ നോക്കൂ, നമ്മുടെ ഫേസ് നല്ല തലമുടിയൊക്കെ സൂപ്പറാ.
തലമുടി എങ്ങനെ?
ഓക്കെ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ക്ലോസപ്പിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ഇനി ഫേസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്യണം.
നല്ല സുഖമുണ്ട്, ഇങ്ങനെ വലിയണ പോലെയുണ്ട്.
ഒരു ഒരു റിലാക്സേഷൻ ഉണ്ടല്ലേ, ഒരു എന്തോ ഒരു ഫേസ് പോയൊരു ഫ്രഷ്നെസ് ഉണ്ടല്ലേ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ Outdoor വീഡിയോ. നമ്മൾ ആദ്യം വിചാരിച്ചത് ഉള്ളി ഇരുന്നിട്ട് തന്നെ എടുക്കാന്നായിരുന്നു. പിന്നെ അമ്മയ്ക്കാണ് ഈ ഐഡിയ വന്നത്, നമുക്ക് പുറത്തിരിക്കാലോ എന്ന്.
അല്ല, ഉള്ളില് ഭയങ്കര തണുപ്പും,
ഇപ്പം അതെ, ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെങ്ങനെയാണെന്ന് അറിയില്ല, നാട്ടിൽ ചൂടാണെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഇവിടെ മൈസൂര് ഊട്ടിയൊക്കെ അടുത്തായത് കാരണം തന്നെ ഭയങ്കര തണുപ്പുണ്ട്.
ഉള്ളിലകത്ത് നല്ല തണുപ്പ്.
രാത്രിയൊക്കെ നമ്മൾ സ്വെറ്ററൊക്കെ ഇട്ട് രണ്ട് പുതപ്പൊക്കെ പുതച്ചിട്ടാണ് കേട്ടോ ഉറങ്ങാറ്. അപ്പം ഉള്ളിൽ ഭയങ്കര തണുപ്പാണ്. എസ്പെഷ്യലി ഒരു 12 മണി തൊട്ട് ഉച്ചയ്ക്ക് ഒരു 12 മണിക്ക് ശേഷം ഭയങ്കര തണുപ്പ് തുടങ്ങും.
അതെ,
അപ്പൊ നമ്മൾ വിചാരിച്ചു അമ്മയ്ക്കാണ് ഈ ഐഡിയ വന്നത് പുറത്തിരുന്ന് ഷൂട്ട് ചെയ്യാം. അപ്പൊ കുറച്ച് വെയിലും കൊള്ളും, നമ്മൾ തണലത്താണ് ഇരിക്കുന്നത്, പക്ഷെ അപ്പുറത്ത് വെയിലുണ്ടല്ലോ.
ഇത്തിരി വെയിലും കൊള്ളും.
അപ്പം ബോഡി ഒന്ന് വാം ആവുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്തത്. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞ് mini vlog of mine and Amma's. അമ്മയുടെ ഫേസിലൊരു ചാർക്കോൾ മാസ്ക് എല്ലാം ഇട്ട് കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ വ്ലോഗ് നിങ്ങൾ എൻജോയ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടമ്മ?
Like, share and subscribe.
Subscribe to my channel. And ഇനിയും നമുക്ക് അടിപൊളി വീഡിയോസ് ആയിട്ട് കാണാം guys. Till then, Tata.
Bye bye.